നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സ്വർണ്ണക്കടത്തുകാർ പല വിധക്കാരുണ്ട്. ചെറുമീനുകൾ മുതൽ സ്രാവുകൾ വരെയെന്ന് ആലങ്കാരികമായി പറയാം. പോക്കറ്റ് മണിക്കായി സ്വർണം കടത്തുന്ന വിദ്യാർത്ഥികളും നാട്ടിലെത്താൻ വിമാന ടിക്കറ്റിനായി സമ്മതം മൂളുന്നവരും ആഡംബര ജീവിതത്തിനായി കടത്തുന്നവരെല്ലാം കൂട്ടത്തിലുണ്ട്. ഒരു കിലോയിൽ താഴെ സ്വർണമായിരിക്കും ഇവരെല്ലാം മിക്കപ്പോഴും കടത്തുന്നത്. സുരക്ഷിതത്വം കൂടുന്തോറും സ്വർണത്തിന്റെ അളവും കൂടും. ഒരിക്കലും പിടിക്കപ്പെടില്ലെന്ന ധാരണയിലാണ് നയതന്ത്ര ബാഗേജ് വഴി മുപ്പത് കിലോ സ്വർണം എത്തിക്കാൻ തയ്യാറായത്. സ്വർണം എത്തിക്കുന്ന കാരിയേഴ്സിനെ സപ്ലൈ ചെയ്യാൻ ദുബായിലും കേരളത്തിലും റിക്രൂട്ടിംഗ് ഏജൻസികൾ ഉണ്ടെന്നും കസ്റ്റംസ് പറയുന്നു. ഒരു കാരിയറിനെ നൽകിയാൽ അയ്യായിരം രൂപയാണ് ഏജൻസികളുടെ പ്രതിഫലം. പക്ഷേ ഇവരൊക്കെ കൃത്യമായി കസ്റ്റംസിന്റെ പിടിയിലാവുകയും ചെയ്യാറുണ്ട്. ഇപ്പോൾ ഇരുപത്തിയാറ് ലക്ഷത്തിന്റെ സ്വർണവും നാലര ലക്ഷത്തിന്റെ സിഗരറ്റും കടത്താൻ ശ്രമിച്ച യാത്രക്കാരനെ പിടികൂടിയിരിക്കുകയാണ്. ഗൾഫിൽ നിന്നും വന്ന യാത്രക്കാരനെയാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ കസ്റ്റംസ് പിടികൂടിയത്. മലപ്പുറം തിരൂർ സ്വദേശി താജുദ്ദീനിൽ നിന്നാണ് സ്വർണം പിടിച്ചെടുത്തത്. ഇയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബഹ്റൈനിൽ നിന്നും വന്ന ഇയാൾ മുന്നൂറ്റി പതിനഞ്ച് ഗ്രാം സ്വർണം ഗുളിക രൂപത്തിലാക്കി മലദ്വാരത്തിൽ ഒളിപ്പിച്ചും അൻപത് ഗ്രാം സ്വർണം ചെയിൻ രൂപത്തിലാക്കിയുമാണ് കടത്താൻ ശ്രമിച്ചത്. ഇരുപത്തിയാറായിരത്തോളം വിദേശ സിഗരറ്റുകളും പിടിച്ചെടുത്തു. ഈ വർഷം തന്നെയാണ് മറ്റൊരു കേസും ഇത്തരത്തിൽ പിടിക്കപ്പെട്ടത്. സ്വർണം മലദ്വാരത്തിൽ ഒളിപ്പിച്ചു കടത്താൻ എയർ ഹോസ്റ്റസ് സുരഭി ഖാത്തൂൺ അറസ്റ്റിലായിട്ടുണ്ടായിരുന്നു. ഏതായാലും സമാനമായ രീതിയിലാണ് ഇപ്പോഴും ഒരാൾ അറസ്റ്റിലായിരിക്കുന്നത്. ഏതായാലും കസ്റ്റംസ് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. അന്ന് കൊൽക്കത്ത സ്വദേശി സുരഭി ഖാത്തൂണിൽ നിന്ന് തൊള്ളായിരത്തി അറുപത് ഗ്രാം സ്വർണം പിടികൂടിയിരുന്നു. മസ്കത്തിൽ നിന്നെത്തിയ വിമാനത്തിലെ എയർ ഹോസ്റ്റസ് കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ റവന്യൂ ഇന്റലിജൻസ് ഡയറക്ടറേറ്റിന്റെ പിടിയിലാകുന്നത്. നാല് ക്യാപ്സ്യൂളുകളായാണ് ഇവർ സ്വർണം ഒളിപ്പിച്ചത്. പ്രാഥമിക ചോദ്യം ചെയ്യലിന് ശേഷം ഇവരെ മജിസ്ട്രേറ്റിന് മുന്നിലും ഹാജരാക്കിയിരുന്നു. പരിശീലനം ലഭിക്കാത്ത ഒരാൾക്ക് ഇത്രയധികം സ്വർണം മലദ്വാരത്തിൽ ഒളിപ്പിച്ചു കടത്താൻ കഴിയില്ല എന്നതാണ് ഇതിന് കാരണം. സുരഭിയുടെ നടത്തത്തിലോ പെരുമാറ്റത്തിലോ ഒരു അസ്വാഭാവികതയും ഉണ്ടായിരുന്നില്ല എന്നാണ് റിപ്പോർട്ട്. മലദ്വാരത്തിൽ സ്വർണം ഒളിപ്പിച്ചു കടത്താൻ യുവതികൾ ഉൾപ്പെടെയുള്ളവർക്കും പ്രത്യേക പരിശീലനം നൽകുന്ന സംഘങ്ങളുണ്ടെന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഗർഭനിരോധന ഉറയ്ക്കുള്ളിലും സുരക്ഷിതമായി പൊതിഞ്ഞാണ് സ്വർണം ശരീരത്തിനുള്ളിലാക്കുന്നത്. അന്യവസ്തുക്കളെ പുറന്തള്ളാൻ ശരീരം ശ്രമിക്കും. ഇതൊഴിവാക്കി മണിക്കൂറുകൾ പിടിച്ചു നിൽക്കാനാണ് പ്രത്യേകം പരിശീലനം നൽകുന്നത്. മിശ്രിത രൂപത്തിലുള്ള സ്വർണം കടത്തുന്നു എന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കൊൽക്കത്ത സ്വദേശി സുരഭി റവന്യൂ ഇന്റലിജൻസിന്റെ പിടിയിലായത്. കേരളത്തിലെ സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി സുരഭിക്ക് ബന്ധമുണ്ടെന്ന സംശയം ഡി ആർ ഐ അധികൃതർക്കുണ്ട്. വിശദമായ ചോദ്യം ചെയ്യലിൽ ഇക്കാര്യം വ്യക്തമാകുമെന്നാണ് അധികൃതർ പ്രതീക്ഷിക്കുന്നത്. നേരത്തെയും സ്വർണ്ണക്കടത്തിന് എയർ ഹോസ്റ്റസുമാർ പിടിയിലായിട്ടുണ്ടെങ്കിലും മലദ്വാരത്തിൽ സ്വർണം ഒളിപ്പിച്ചു കടത്താൻ ശ്രമിച്ചതിൽ എയർ ഹോസ്റ്റസ് പിടിയിലാവുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംഭവമാണിതെന്നും ഡി ആർ ഐ അറിയിച്ചു. ഇതുവരെ ശേഖരിച്ച തെളിവുകൾ സൂചിപ്പിക്കുന്നത് ഖാത്തൂൺ നിരവധി തവണ സ്വർണം കടത്തിയെന്നാണ്. കള്ളക്കടത്ത് സംഘത്തിൽ കേരളം കേന്ദ്രീകരിച്ചുള്ള വ്യക്തികളുടെ പങ്കും അന്വേഷിക്കുന്നുണ്ട്. നേരത്തെയും സുരഭി ഖാത്തൂൺ പലതവണ സ്വർണം കടത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. പണ്ട് കട്ടകളാക്കിയായിരുന്നു കടത്തെങ്കിൽ ഇപ്പോൾ കുഴമ്പ് രൂപത്തിലാക്കിയും ഉരുക്കി രൂപം മാറ്റിയുമാണ് സ്വർണം കടത്തുന്നത്. സ്വർണം കുഴമ്പ് രൂപത്തിൽ കൊണ്ടുവന്നാൽ പിടികൂടാൻ പ്രയാസമാണ്. സ്കാനിങ്ങിലോ മെറ്റൽ ഡിറ്റക്ടറിലോ തെളിവില്ല. സ്വർണം ഉരുക്കി ഉപകരണങ്ങളിൽ നിറച്ച് നാട്ടിലെത്തിച്ച് വീണ്ടും ഉരുക്കി പഴയ രൂപത്തിലാക്കുമ്പോൾ ഒരു കിലോ സ്വർണത്തിൽ പത്ത് ഗ്രാമോളം നഷ്ടപ്പെടും. വൈദഗ്ധ്യമുള്ളവർ ഇരിക്കുമ്പോൾ ഇതിന്റെ അളവിൽ മാറ്റമുണ്ടാകും. മലദ്വാരത്തിൽ ഒളിപ്പിച്ചും വിഴുങ്ങിയ വസ്ത്രത്തിൽ ഒളിപ്പിച്ചുമെല്ലാം കുഴമ്പ് രൂപത്തിലുള്ള സ്വർണവും ഇത്തരത്തിൽ കടത്തപ്പെടുന്നുണ്ട്.